കാന്താരി, ഇഞ്ചി, തേങ്ങ, ചുമന്നുള്ളി എല്ലാം കൂടെ ചതച്ച് മീൻ പീര വെക്കുക. ഇതെല്ലാം കൂടെ ചട്ടിയിലിട്ടൊന്ന് ഞെരടി കരിയാപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുക. മീൻ വെട്ടിക്കഴുകി എല്ലാം കൂടെ ചേർക്കണം. ചേർത്ത് പാകത്തിന് ഉപ്പും പുളിയും ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് പാകത്തിന് പൊട്ടുപുളിയും ചേർത്ത് നല്ലതായിട്ട് ഇളക്കി ശകലം ഉലുവാപ്പൊടിയും ചേർത്ത് ഇളക്കി അടുപ്പേ വെച്ച് വെന്ത് വറ്റുമ്പം അടുപ്പേ വെക്കാൻ പോവുക. ഞങ്ങൾ എല്ലാം മീൻകറിയും ചോറും ഒക്കെ അടുപ്പേലാണ് വെക്കുന്നത്. ഇപ്പം മീൻകറി അടുപ്പേ പാകത്തിന് തീ കത്തിച്ച് അത് കത്തി പാകമാകുമ്പോഴത്തേക്ക് വാങ്ങി വെക്കും. പീര നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. മീൻ വേകാനുണ്ട്. പുളിയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല പരുവത്തിന് ആയില്ല, തോരണം. ഇച്ചിരി വെള്ളം വറ്റി തോർന്ന് കഴിയുമ്പം അടച്ച് അപ്പോൾ പരുവത്തിനായിട്ടുണ്ട്. ഇന്നത്തെ Cooking video കഴിഞ്ഞു. ഇനി അടുത്ത പാചകത്തിലൂടെ കാണാം.